ഹായ്. ക്രിസ്മസ് ക്രിസ്തുവിൻ്റെ ജീവനും ജീവിതവും നമുക്കായി നൽകിയ ഒരു വലിയ അടയാളമാണ് ക്രിസ്മസ്. ഒന്നോർത്താൽ അതൊരു വലിയ ഉത്സവം തന്നെയാണ്. ഇരുപത്തഞ്ച് ദിവസത്തെ നോമ്പ് നോറ്റ് പുണ്യമായ ശരീരത്തോടും മനസ്സോടും പരിശുദ്ധിയോടും കൂടി നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കാൻ തയ്യാറെടുക്കുകയാണ്. ജീവൻ പകുത്തു നൽകിയ ക്രിസ്തുവിന് കൊടുക്കാൻ ഏറ്റവും നല്ല പുണ്യമല്ലേ പങ്കുവെപ്പ് അനുഭവം. നമുക്കുള്ളതും നമ്മളിലേക്ക് വന്നു ചേർന്നതുമെല്ലാം പങ്കുവയ്ക്കാൻ കിട്ടുന്ന അവസരങ്ങൾ പാഴാക്കാതെ നമുക്ക് ശ്രമിക്കാം. നമ്മുടെ പിൻതലമുറക്കാർ ഇല്ലായ്മയും വല്ലായ്മയും പുതച്ചു നിൽക്കുമ്പോഴും അവരുടെ കയ്യിലുള്ളതും വന്നു ചേർന്നതും മറ്റുള്ളവർക്കായി പങ്കുവയ്ക്കാൻ അവർ ശ്രദ്ധിച്ചിരുന്നു. അതാവണം ഇന്ന് നമ്മുടെ നിലനിൽപ്പിൻ്റെ ആധാരം. മനസ്സുകളും ഹൃദയങ്ങളും വ്യക്തികളും സമൂഹങ്ങളും കുടുംബങ്ങളും നിലനിൽക്കുന്നതും ഏകമായി മുന്നോട്ട് പോകുന്നതും ഈ ഒരു പങ്കുവെപ്പ് അനുഭവത്തിലൂടെയല്ലേ? നിറഞ്ഞ മനസ്സോടുകൂടി നമ്മൾ കൊടുക്കുമ്പോൾ മനോഹരമായ ഒരു സമൂഹം നമ്മൾക്ക് കെട്ടിപ്പടുക്കാനാകും. ആദിമ ക്രൈസ്തവ സമൂഹവും അങ്ങനെ തന്നെയായിരുന്നു. തങ്ങൾക്കുള്ളതെല്ലാം വിറ്റ് എല്ലാവരുമായി പങ്കുവയ്ക്കാൻ അവർ ശ്രമിച്ചിരുന്നു. ആ പങ്കുവയ്പ്പ് അനുഭവം അവരെ വലിയ നിലകളിലേക്ക് ഉണരാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. കേൾക്കുന്നില്ലേ മാലാഖമാരുടെ മനോഹരമായ ഗാനം? അറിയുന്നില്ലേ ആട്ടിടയന്മാരുടെ ആരവം? രാജാക്കന്മാരുടെ കുതിരകളുടെ കുളമ്പടി ഇളച്ചകൾ? നക്ഷത്രത്തിൻ്റെ നുറുകമെട്ടം ആസ്വദിച്ച് നമുക്കും പോകാം അവരുടെ കൂടെ ഉണ്ണിയെ കാണാൻ.
വിശക്കുന്നവനുമായി നിന്റെ അപ്പം പങ്കിടുക, നഗ്നനുമായി നിന്റെ വസ്ത്രവും. മിച്ചമുള്ളത് ദാനം ചെയ്യുക. ദാനധർമ്മം ചെയ്യുന്നതിൽ മടി കാണിക്കരുത്.